എലിപ്പനിയായിട്ടോ നമ്മുടെ മുന്നിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു മരണവാർത്തയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്ലാസ്റ്റിക് അനീമിയ ബാധിച്ച് ചികിത്സയിലിരുന്ന ആരവ് വേദനകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങി. വേദനകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങി എന്നുള്ള വാക്ക് മാധ്യമപ്രവർത്തനത്തിൽ ചേരുന്ന ഒന്നല്ല. ആരവ് മരിച്ചു എന്നുള്ളതാണ്. വേദനകളുണ്ടോ ഇല്ലയോ, ഏത് ലോകത്തേക്കാണ് മടങ്ങിയത്, അതൊക്കെ വിശ്വാസവും അന്ധവിശ്വാസവുമായിട്ട് ചേർന്ന ഒന്നാണ്. തൃശ്ശൂർ കുന്നംകുളം നാടിൻ്റെ പ്രാർത്ഥനയും നാട്ടുകാരുടെ പ്രതീക്ഷയും ഇതോടെ വിഫലമായി. ആ വാർത്തയിലേക്ക്.
നിശ്ചലമായ ആ കുഞ്ഞു ശരീരം അവസാനമായി വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ നാടൊന്നാകെ വിതുമ്പി. അപ്ലാസ്റ്റിക് അനീമിയ എന്ന ഗുരുതര രോഗം ബാധിച്ച ആരവിന്റെ ചികിത്സയ്ക്കായി നാടൊന്നിച്ച് കൈകോർത്തിരുന്നു. കുന്നംകുളം പോർക്കുളം സ്വദേശി കാടാമ്പുള്ളി വീട്ടിൽ സെൽവൻ രമ്യ ദമ്പതികളുടെ മകനായ ആരവിനെ മജ്ജ മാറ്റിവെക്കലായിരുന്നു ഡോക്ടർമാർ കണ്ടെത്തിയ ഏക പോംവഴി. നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് 28 ലക്ഷം രൂപ സ്വരൂപിച്ചിരുന്നു. അമ്മയുടെ മജ്ജ മകനിലേക്ക് മാറ്റിവെച്ചെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് പിതാവിന്റെ മജ്ജ മാറ്റിവെക്കാൻ തീരുമാനിച്ചെങ്കിലും ഇതിനുവേണ്ട പണം കണ്ടെത്താനാകാതെ കുടുംബം വലഞ്ഞു. പിന്നീട് 3 ദിവസത്തെ നെട്ടോട്ടത്തിലായിരുന്നു നാട് മുഴുവൻ. 25 ലക്ഷം ശേഖരിച്ച് പിതാവിന്റെ മജ്ജ മാറ്റിവെച്ചെങ്കിലും കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ആരോഗ്യസ്ഥിതി വഷളാകുകയായിരുന്നു. മരണം ആരവിനെ തട്ടിയെടുത്തു. ബദനി സ്കൂൾ 1ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആരവ്. സംസ്കാരം ചെറുതുരുത്തി ശാന്തി തീരത്ത് നടന്നു. ആരവിനെ അവസാനമായി കാണാനും അന്തിമോപചാരമർപ്പിക്കാനും ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. Kerala vision news, Thrissur.
നമ്മളിപ്പോൾ നൽകിയ ഈ വാർത്തയിലെ ഏക പോംവഴി എന്ന വാക്കിനെ കുറിച്ചിട്ട് കാസർഗോഡ് നിന്ന് അജേഷ് പിലിക്കോട് എന്ന ഒരു പ്രേക്ഷകൻ ഒരു സംശയം ചോദിച്ചിരിക്കുന്നു. ഏക പോംവഴി എന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വാർത്തയിൽ കാണിക്കുകയുണ്ടായി, കേൾപ്പിക്കുകയുണ്ടായി. അത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. അത് ശരിയല്ല എന്നുള്ളതാണ് ഉത്തരം.